വയോധികയുടെ മരണം കൊലപാതകം. പ്രതിയായ മകൻ 3 വർഷത്തിന് ശേഷം പിടിയിൽ. കരുനാഗപ്പള്ളി കല്ലേലി ഭാഗം സ്വദേശി വേണു എന്ന് വിളിക്കുന്ന മോഹൻകുമാറാണ് കരുനാഗപ്പള്ളി പോലീസിന്റെ പിടിയിലായത്. 2022 ഓഗസ്റ്റ് 25-നാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. മകന്റെ ആക്രമത്തിൽ പരിക്കേറ്റ് ചികിത്സയിലിരിക്കെയാണ് തങ്കമ്മ മരിച്ചത്.
സംഭവത്തെക്കുറിച്ച് പോലീസ് പറയുന്നത് ഇങ്ങനെ: പ്രതിയുടെ 86 വയസ്സുള്ള മാതാവ് തങ്കമ്മയും പ്രതിയും ഒരുമിച്ചായിരുന്നു താമസം. പ്രതി തന്റെ അമ്മയെ ചെകിട്ടത്ത് അടിക്കുകയും കഴുത്തിന് കുത്തിപ്പിടിക്കുകയും ചെയ്തതിൽ വെച്ച് അവശനിലയിലായ തങ്കമ്മയെ കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തുടർന്ന് അടുത്ത ദിവസം തങ്കമ്മ മരിച്ചു. എന്നാൽ മകൾ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കരുനാഗപ്പള്ളി പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തു. സംഭവം നടന്ന് 3 വർഷത്തിന് ശേഷമാണ് വിമുക്തഭടനായ മോഹൻകുമാർ അറസ്റ്റിലാകുന്നത്. മരിക്കുന്നതിന് മുമ്പ് ആശുപത്രിയിലെ വനിതാ ഡോക്ടറോട് തങ്കമ്മ നടത്തിയെന്ന നിലയിൽ ലഭിച്ച വീഡിയോ ദൃശ്യമാണ് കൊലപാതക കേസിലേക്കെത്താൻ പോലീസിനെ സഹായിച്ചത്. ഈ ദൃശ്യം ശരിയാവണ്ണം മനസ്സിലാക്കാൻ കഴിയാത്തതിനാൽ സാങ്കേതിക പരിശോധനയ്ക്കയച്ച് ഫലം കാത്തിരിക്കുകയായിരുന്നു പോലീസ്. അറസ്റ്റിലായ പ്രതിയെ കോടതി റിമാൻഡ് ചെയ്തു. News bureau, Karunagappally.